ഹായ് ഫ്രണ്ട്സ്, വീടെന്നത് ഒരു സങ്കല്പമാണല്ലോ. എല്ലാവർക്കും പുതിയ വീട് വേണം, പുതിയ ഡിസൈനുകൾ വേണം. എന്നാൽ പലപ്പോഴും സംഭവിക്കുക, നമുക്കൊക്കെ ആൾറെഡി ഉള്ള വീട് നശിപ്പിച്ചിട്ട് പുതിയൊരു വീട് നിർമ്മിക്കുക എന്നുള്ളത് അത്രയ്ക്കും സങ്കടകരമായ കാര്യമാണ്. നമ്മളിന്ന് പരിചയപ്പെടുത്താൻ പോകുന്ന ഈ ഒരു വീട് ആൾറെഡി ഉണ്ടായിരുന്ന വീടിനെ റിനോവേറ്റ് ചെയ്തെടുത്ത വീടാണ്. അപ്പോൾ പൊളിച്ച് പണിയുക എന്ന് പറഞ്ഞാൽ പൂർണ്ണമായിട്ടും പൊളിക്കാതെ അതിനെ മനോഹരമായിട്ട് COVO Architects design ചെയ്തിരിക്കുകയാണ്. 16 സെൻറ്റുള്ള ഈ പ്ലോട്ടിൽ 2900 സ്ക്വയർ ഫീറ്റിൽ ഭംഗിയായിട്ട് നിർമ്മിച്ച ഈ വീടാണ് ഇന്ന് നമ്മൾ പരിചയപ്പെടുത്താൻ പോകുന്നത്. വീടും വീട് പണിയായിട്ട് ബന്ധപ്പെട്ടുള്ള ഒരുപാട് അറിവുകൾ നമ്മുടെ പേജിലും ചാനലുണ്ട്. ആദ്യമായിട്ടാണ് നമ്മുടെ പേജ് കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യം പരിഗണിക്കണേ. ഡെക്കോർട്ടിൻ്റെ പുതിയ വീട്ടിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ നിങ്ങളുടെ കൂടെ സലീം ആലുക്കൽ. വീടിൻ്റെ സിറ്റ് ഔട്ടിൽ ഡിഫറെൻ്റ് ആയിട്ടുള്ള സിറ്റിങ്ങുകളാണ് കൊടുത്തിരിക്കുന്നത്. ഈ കാണുന്ന അടിപൊളിയായിട്ടുള്ള ഒരു ഇരിപ്പിടം കാണാം. അതിൻ്റെ അടുത്ത് തന്നെ നമുക്ക് ഇങ്ങനെ ഒരു ലാൻഡ്സ്കേപ്പിൽ ഇരിക്കാൻ പറ്റുന്ന രീതിയിലൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. നമുക്ക് ഈ മുറ്റത്ത് തന്നെ കാണാൻ പറ്റും അടിപൊളിയായിട്ടുള്ള ലാൻഡ്സ്കേപ്പിംഗ്. അതിൻ്റെ കൂടെ പെബിൾസ് കൊടുത്തിട്ടുണ്ട്. ഈ ലാൻഡ്സ്കേപ്പിനെ കുറിച്ച് വിശാലമായിട്ട് പറയണമെന്നുണ്ട്, പക്ഷേ അതിന് മുമ്പ് നിങ്ങൾ ശ്രദ്ധയിൽ പെട്ടിട്ടുണ്ടാകാം ഈ ഒരു ഭാഗം, ഈ ഒരു റെക്റ്റാങ്കിൾ ഡിസൈൻ കാണുന്നില്ലേ? ഈ റെക്റ്റാങ്കിൾ ഡിസൈൻ എന്നുള്ളതെന്ന് വെച്ചാൽ അകത്തുനിന്നുള്ള ഒരു പ്രൈവസിക്ക് വേണ്ടി ചെയ്ത ഒരു ഭാഗമാണ്. ഞാൻ ഡീറ്റെയിൽ ആയിട്ട് ഇൻറ്റീരിയറിൽ നമുക്ക് പറയാം, കാരണം UPVC window കടന്നു വരണം ഈ ഒരു ഏരിയയിലേക്ക്. ഇവിടെ കൊടുത്തിരിക്കുന്നത് ടെറാക്കോട്ട ക്ലാഡിങ് ആണ്. ഈ കാണുന്ന എലമെൻറ്റിനെ ഒരു റെക്റ്റാങ്കിൾ ബ്ലാക്ക് കളറും അതുപോലെ ഒരു സർക്കിളിലും കൂടെ ഇൻക്ലൂഡ് ചെയ്തിട്ടാണ് ഈ ഒരു ഫേസ് ഡിസൈൻ ചെയ്തിട്ടുള്ളത്. എപ്പോഴും പറയുന്ന പോലെ ഡിസൈൻ എലമെൻറ്റ്സ് നിങ്ങൾക്ക് സർക്കിളിലേക്ക്, പണ്ട് മുതലേ സ്ക്വയറിലേക്കാണ് ഡിസൈൻ കൊണ്ടുവരാറുള്ളത്. ഇതുപോലെ സിമ്പിളായിട്ട് സർക്കിളിലേക്ക് കൊണ്ടുവന്നു കഴിഞ്ഞാൽ ആ ഒരു എലമെൻറ്റിന് ഒന്നും കൂടെ ഹൈലൈറ്റ് ആവും. ഇപ്പോൾ ശ്രദ്ധിച്ചാൽ മനസ്സിലാക്കാൻ പറ്റും, ഈ കാണുന്ന ഏരിയ അവിടെ കാൻറ്റിലിവർ ആയിട്ടാണ് ചെയ്തിട്ടുള്ളത്. ഈ ഒരു ബീമിൽ നിന്ന് കാൻറ്റിലിവർ ആയിട്ടുള്ള ഈ ഒരു പോർഷനെ ഹൈലൈറ്റ് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട് ഈ ഒരു ബ്ലാക്ക് കളറുള്ള പൈപ്പുകളും അതുപോലെ ഇവിടെയുള്ള റെഡ് ബ്രിക്കിനും സാധിച്ചിട്ടുണ്ട്. അങ്ങനെയാണ് ഈ ഒരു ഡിസൈൻ ഇവിടെ ചെയ്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ലാൻഡ്സ്കേപ്പിനെ കുറിച്ച് പറയുന്നതിൻ്റെ കൂടെ തന്നെ ഈ ഒരു ഡിസൈൻ പറഞ്ഞതാണ്, കാരണം ഇത് ലാൻഡ്സ്കേപ്പിലേക്ക് ഇറങ്ങി നിൽക്കുന്ന ഒരു ഭാഗമാണ്. ഇവിടെ മനോഹരമായിട്ട് ഇതുപോലുള്ള പ്ലാന്റ്സൊക്കെ നശിപ്പിക്കാതെ നിലനിർത്തിയിട്ട് ഇവർ ചെയ്തിട്ടുണ്ട്. പ്രധാനമായിട്ടും മാവാണ്. നമ്മളെ നാട്ടിൽ ഒരുപാട് മാവുകളൊക്കെ ഉള്ള ഒരു നാട് തന്നെയാണല്ലോ. അപ്പോൾ അതൊക്കെ ശ്രദ്ധിച്ചിട്ട് വേണം വീട് പണിയാൻ. വെറുതെ പ്ലോട്ട് മുഴുവനായിട്ട് ക്ലീൻ ചെയ്യാതെ ഫലവൃക്ഷങ്ങൾ നിലനിർത്തിയിട്ടുണ്ട്. അതാണ് ഇവിടെ കാണുന്ന ഡിസൈൻ. ലാൻഡ്സ്കേപ്പിൽ തന്നെ മറ്റ് കാര്യങ്ങൾ നമ്മൾ ഈ സിറ്റ് ഔട്ടിലേക്ക് വരുന്നതിന് മുൻപ് നമുക്ക് പറയേണ്ടതുണ്ട്. ഇങ്ങോട്ടുള്ള ഈ മുറ്റം ഡിസൈൻ ചെയ്തിരിക്കുന്നത് പൂർണ്ണമായിട്ട് നാച്ചുറൽ സ്റ്റോണിലാണ്. എടുത്തു പറയേണ്ടത്, വീട്ടിലേക്ക് എൻട്രി ചെയ്യുന്നത് ഒരു ചരിഞ്ഞ പ്രദേശം ആയതുകൊണ്ട് കോബിൾ സ്റ്റോൺ ആട്ടോ കൊടുത്തിട്ടുള്ളത്. അതുപോലെ ഈ ഒരു വഴിയുടെ ഫുള്ളായിട്ട് ഗ്രാസ് കൊടുത്തിട്ടുണ്ട്. നാച്ചുറൽ ഗ്രാസ് ആണ് ചെയ്തിട്ടുള്ളത്. അതുപോലെ തന്നെ നാച്ചുറൽ ആയിട്ടുള്ള പ്ലാന്റ്സ് ഒരുപാട് ഇവിടെ ഡിസൈൻ ചെയ്തിട്ടുണ്ട്. ഈ ഒരു വീട്ടിലേക്കുള്ള ആളുകളെ സ്വീകരിക്കുന്നതിൽ ഈ കാണുന്ന പാസേജിന് വളരെയധികം പ്രാധാന്യമുണ്ട്. നമ്മളിങ്ങനെ നോക്കിയാണ് ഇതാ ഈ കാണുന്നതാണ് വീട്. ഇനി നമ്മൾ കാണാൻ പോകുന്ന ഈ ഒരു വിഷ്വലുകൾ, ഈ ഫോട്ടോസ് നിങ്ങൾ ശ്രദ്ധിച്ചാൽ കാണാം ഈ വീട് മുൻപ് എങ്ങനെയാണോ ഉണ്ടായിരുന്നതെന്നാണ്. ഈ വീടിൻ്റെ ഒരു ഡിസൈൻ എന്താ, ഏകദേശം ഒരു സാധാരണ വീട്, അല്ലെങ്കിൽ നമുക്ക് എന്താ പറയുക, മുമ്പുണ്ടായിരുന്ന വീടുകളൊക്കെ പലരുടെയും നമ്മുടെയൊക്കെ ഇങ്ങനെ തന്നെയാണ് ഉണ്ടായിരുന്നത്. ഇനി കാലത്തിനനുസരിച്ചുള്ള മാറ്റങ്ങൾ എന്നുള്ളത് നമുക്ക് ഇതിലേക്ക് വരുത്തിയത് കൊണ്ടാണ് നമ്മൾ ഇപ്പോൾ കാണുന്ന ഈ വീട് ഇവിടെ വന്നിട്ടുള്ളത്. കണ്ടില്ലേ, മനോഹരമായിട്ടുള്ളൊരു വീട്. ഈ വീടിൻ്റെ ഗ്രേ റെഡ് വൈറ്റ് കളർ കോമ്പിനേഷനാണ് വന്നിരിക്കുന്നത്. അതുപോലെ തന്നെ ട്രോപ്പിക്കലായിട്ടുള്ള ഒരു പോർഷനും ബാക്കിയെല്ലാം ഫ്ലാറ്റ് ആൻഡ് റൂഫുമാണ് വന്നിട്ടുള്ളത്. അപ്പോൾ ഒരു ട്രോപ്പിക്കൽ മോഡേൺ സ്റ്റൈലിലേക്ക് ഈ വീട് മാറ്റിയിരിക്കുകയാണ്. ഗേറ്റിൻ്റെ ഡിസൈൻ കാണാം, ഒരു വലിയ പോർഷൻ ഉണ്ട്, അതുപോലെ ഒരു ഫോൾഡബിൾ പോർഷനുണ്ട്. ഇത് തണ്ടർ മാക്സിലാണ് ഡിസൈൻ ചെയ്തിട്ടുള്ളത്. അത് വൈറ്റ് കളർ സർക്കിളും അതുപോലെ പ്ലെയിനും ആയിട്ടുള്ള ഡിസൈനാണ് കൊടുത്തിരിക്കുന്നത്. ബാക്കിയെല്ലാം മെറ്റൽ പൈപ്പും അതുപോലെ റാഡും വെച്ചിട്ട് ഫിനിഷ് ചെയ്തിട്ടുണ്ട്. വലിയൊരു ഗേറ്റാണ്. ഇവിടുന്ന് അങ്ങോട്ട് തുടങ്ങുകയാണ് ഈ കാണുന്ന പെബിൾസ്. കാരണം ഇതൊരു സ്ലോപ്പായിട്ടുള്ള ലാൻഡാണ്, വീട് താഴെയാണ് കിടക്കുന്നത്. അപ്പോൾ അതിലേക്ക് വാഹനങ്ങൾ ഒരു കംപ്ലൈൻറ്റ് ഇല്ലാതെ ഇറങ്ങി ചെല്ലണം എന്നുള്ളത് കൊണ്ടാണ്. പക്ഷേ ഒരു കോംപ്ലിക്കേറ്റഡ് ആക്കാതെ ലാൻഡ്സ്കേപ്പിനെ മനോഹരമായിട്ട് തന്നെ നിലനിർത്തിയിട്ടുണ്ട്. എക്സ്പെഷ്യലി നേരത്തെ പറഞ്ഞ പോലെ ഇവിടെയുള്ള മാവിനെ ഒന്നും കളയാതെ നശിപ്പിക്കാതെ അത് മനോഹരമായിട്ട് തന്നെ ഡിസൈൻ ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമ്മളിതാ പുറത്തൊക്കെ ഇറങ്ങി ഒന്ന് ഇരിക്കണമെന്ന് വിചാരിച്ച ഇതുപോലുള്ള ഒരുപാട് നല്ല ആംബിയൻസ് ഉള്ള സ്ഥലങ്ങൾ ഇവിടെ ഉണ്ട്. ഒരു വീടാകുമ്പോൾ വെറുതെ നമ്മൾ കടന്നുറങ്ങിയാൽ പോരല്ലോ, നമുക്കതിൽ നല്ല ആംബിയൻസ് ഉള്ള ഒരുപാട് സ്ഥലങ്ങൾ വേണമെന്നാണ് നിങ്ങളെല്ലാവരും മനസ്സിലാക്കേണ്ട ഒരു കാര്യം. അങ്ങനെ ആകുമ്പോഴേ നമുക്ക് വർഷങ്ങളോളം ഒരു ബോറടി ഇല്ലാതെ നമുക്ക് അതിൽ താമസിക്കാൻ പറ്റുള്ളൂ എന്നുള്ളതാണ്. ഇനി വീടിൻ്റെ എക്സ്റ്റീരിയറിൽ നമുക്ക് ഒന്ന് രണ്ട് കാര്യങ്ങൾ പ്രധാനമായിട്ട് എടുത്ത് പറയണം. ഇതിൻ്റെ ഒരു ഡിസൈൻ എന്ന് പറഞ്ഞാൽ നേരത്തെ പറഞ്ഞ പോലെ ട്രോപ്പിക്കൽ മോഡേൺ സ്റ്റൈലാണ്. ഇതിലേക്ക് രണ്ട് ഫ്രണ്ട് കോളം ഇവിടെ നിർത്തിയിട്ടുണ്ട്. രണ്ട് കോളംസ് സർക്കിളായിട്ടാണ് കൊടുത്തിട്ടുള്ളത്. അതുപോലെ തന്നെ മേലെ സർക്കിളുകൾ, ആ സർക്കിളിനെ മാച്ച് ചെയ്യുന്ന രീതിയിൽ തന്നെ ഗ്രൗണ്ടിൽ വരുന്ന ഈ ഒരു സർക്കിൾ കേട്ടോ. സർക്കിൾ എന്ന് പറഞ്ഞാൽ സ്റ്റെയർ ഏരിയ അല്ല, വോയിഡ് ഏരിയയിലുള്ള ലൈറ്റിനെ പുറത്തുനിന്ന് കാണുന്ന രീതിയിൽ തന്നെ ഡിസൈൻ ചെയ്തിട്ടുണ്ട്. അതുപോലെ സീലിംഗ് ഓട് കുറച്ചും കൂടെ റെഡിഷ് ആക്കാനുള്ള കാരണം അവിടെ ക്ലാഡിംഗ് സ്റ്റോൺ ആൾറെഡി ടെറാക്കോട്ട കളറിൽ വന്നതുകൊണ്ടാണ് കളേർഡ് ആയിട്ടുള്ള സീലിംഗ് ഓട് കൊടുത്തിട്ടുള്ളത്. അതുപോലെ ഇവിടെ ഒരു വലിയ UPVC വിൻഡോയും കാണാം. മാക്സിമം ലൈറ്റിനകത്തേക്ക് സ്വീകരിക്കുന്ന രീതിയിലാണ് വീടിൻ്റെ എക്സ്റ്റീരിയർ ഡിസൈൻ ചെയ്തിട്ടുള്ളത്. വീടിൻ്റെ അകത്തേക്ക് കയറുകയാണെങ്കിൽ ലപ്പോത്ര സ്റ്റെപ്പുകളാണ് നമുക്ക് കാണാൻ പറ്റുക. ലപ്പോത്രയിൽ ബ്ലാക്ക് ഫിനിഷിലാണ് ചെയ്തിട്ടുള്ളത്. അതുപോലെ തന്നെ ഫ്ലോറിങ്ങും മുഴുവനായിട്ട് ലപ്പോത്രയിൽ തന്നെയാണ് ചെയ്തിട്ടുള്ളത്. നമ്മൾ ഗ്രാനൈറ്റിൽ ഡിഫറെൻ്റ് ആയിട്ടുള്ള കളർ ഷെയ്ഡ് വന്നിട്ടുണ്ട്. ഇനി ഇവിടെയുള്ള ഇരിപ്പിടാണ് നോക്കുന്നെങ്കിലോ അതും ലപ്പോത്രയിലാണ് ചെയ്തിട്ടുള്ളത്. നല്ലൊരു ഫിനിഷ് തന്നെയാണ്. ലപ്പോത്ര പലപ്പോഴും ആളുകൾ കംപ്ലൈൻറ്റ് പറയാറുണ്ട്, ചളി പിടിക്കും, വൃത്തിയാക്കാൻ പറ്റില്ല എന്നൊക്കെ. എന്നാൽ ഇതൊക്കെ വളരെ നല്ലൊരു ഫിനിഷ് തന്നെയാണ്. അതുമാത്രമല്ല ഇവിടെ ഹൈലൈറ്റ് ചെയ്യുന്നത്, നമ്മൾ സിറ്റ് ഔട്ടിൽ എപ്പോഴും ഹൈലൈറ്റ് പോയിന്റുകൾ ഉണ്ടാവും. ഇവിടെ സീലിങ്ങിലേക്ക് നോക്കുകയാണെങ്കിൽ വളരെ പ്ലെയിൻ ആണ്, അധികം ഹൈലൈറ്റ്സ് കാര്യങ്ങളൊന്നുമില്ല. ഓൺലി ലൈറ്റ്സ് മാത്രമാണ്, അതായത് സിലിണ്ടറിക്കൽ ലൈറ്റ് മാത്രമാണ് കൊടുത്തിട്ടുള്ളത്. പക്ഷേ ഈ ഒരു ഏരിയ അട്രാക്റ്റീവ് ആവുന്നത് ഈ ഒരു എലമെൻറ്റിലാണ്. അതിൻ്റെ കൂടെ ഈ കാണുന്ന വിൻഡോയുടെ കളറ്, സൈസ് അതൊക്കെ വളരെ പ്രധാനപ്പെട്ടതാണ്. സാധാരണ വിൻഡോകൾക്ക് അപ്പുറം ഫുൾ വിൻഡോ, വലിയ വിൻഡോ ആണ്. എന്നാൽ ഓപ്പണബിൾ ആയിട്ടുള്ള പോർഷൻ ഈ കാണുന്ന ഏരിയ കേട്ടോ. ഇത്രയും ഏരിയ നിങ്ങൾക്ക് ഓപ്പൺ ചെയ്യാം. എന്നാൽ ഈ ഒരു പോർഷൻ ഓൺലി ലൈറ്റ്സിന് വേണ്ടി മാത്രമാണ്. അതുപോലെ ഈ കൊടുത്തിരിക്കുന്ന പാനലിൻ്റെ അകത്ത് കാറ്റ് ലഭിക്കാൻ, എയർ നമുക്ക് ലഭിക്കാം. ഇത് ഓപ്പണബിൾ അല്ല, പക്ഷേ ഫിക്സഡ് ആണ്. ആ രീതിയിലാണ് ഇവിടെ സെറ്റ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ വിൻഡോകൾ പല പല രീതിയിൽ ഇന്ന് മാർക്കറ്റിലുണ്ട്, അല്ലെങ്കിൽ ഡിസൈൻ അതിൽ നിന്നൊക്കെ വ്യത്യസ്തമായിട്ടുള്ള ഒരു കൺസെപ്റ്റാണ് വിൻഡോയിൽ വന്നിരിക്കുന്നത്. വിൻഡോ വെറുതെ കൊണ്ട് വെക്കുന്ന രണ്ട് രൂപങ്ങൾ അല്ലെങ്കിൽ പല വീടുകളിലും ഓപ്പൺ ചെയ്യാൻ പറ്റാത്ത അവസ്ഥകളൊക്കെ കാണാറുണ്ട്. എന്നാൽ അതിൽ നിന്നൊക്കെ നല്ല വ്യത്യസ്തം എന്ന് പറയേണ്ട ഒരു വിൻഡോ ഡിസൈൻ തന്നെയാണ്. ഇതിലേക്ക് മാച്ച് ചെയ്യുന്ന രീതിയിൽ തന്നെയാണ് ഇവിടെ കൊടുത്തിരിക്കുന്ന ഒരു മെയിൻ ഡോർ. മെയിൻ ഡോർ പലപ്പോഴും ചെയ്യുമ്പോൾ ഒരുപാട് ഡിസൈൻ വരാറുണ്ട്. ഇവിടെ ആ സിമ്പിളായിട്ടുള്ള ഒരു ഡിസൈനാണ് കൊടുത്തിരിക്കുന്നത്. ഓൺലി ഗ്രൂസ് മാത്രമാണ് കൊടുത്തിട്ടുള്ളത്. നല്ലൊരു ഹാൻഡിൽ കൊടുത്തിട്ടുണ്ട്. പക്ഷെ ഇതിൻ്റെ ഹൈറ്റ് ലെവൽ നോക്കുമ്പോൾ നമ്മളൊരു ഗ്രാൻഡിന് എപ്പോഴും ഹൈറ്റ് കൂട്ടി കൊടുക്കണം. ഇവിടെയുള്ള ഈ ഹൈറ്റ് ഇങ്ങനെ നിൽക്കാനുള്ള പ്രധാനപ്പെട്ട കാരണം ഇതൊരു റിനോവേഷൻ വർക്കാണല്ലോ, അതിൻ്റെ പരിധിക്കുള്ളിൽ നിന്നിട്ടാണ് പല കാര്യങ്ങളും ചെയ്യുന്നത്. വീടിൻ്റെ ഇൻറ്റീരിയറിലേക്ക് വരികയാണെങ്കിൽ 2900 സ്ക്വയർ ഫീറ്റ് എന്ന് പറയുമ്പോൾ ഈ വലിയ ഹാള്, ഇപ്പോൾ ഡൈനിങ് ഏരിയ ആണെങ്കിലും അതുപോലെ ഈ മെയിൻ ഹാളിൽ സിറ്റിംഗ് ഏരിയ ആണെങ്കിലും ഇവിടെ കാണുന്ന സ്റ്റെയർ, ഇതെല്ലാം കൂടെ കൺസ്യൂം ചെയ്യുന്നത് ഈ ഒരു വലിയ സ്ക്വയർ ഫീറ്റ് ഏരിയ ആണ്. അപ്പോൾ അതിൽ പ്രധാനമായിട്ട് ഇവിടുന്ന് നമ്മൾ ഇറങ്ങി വരികയാണ് നേരെ കാണുന്ന ഈ ഒരു പോർഷൻ, ഇതാണ് ഇവിടെ സിറ്റിംഗ് ആയിട്ട് അറേഞ്ച് ചെയ്തിട്ടുള്ള സ്ഥലം. അതായത് നമ്മൾ നേരത്തെ കണ്ട സിറ്റ് ഔട്ടിൽ നിന്ന് നേരെ എൻ്റർ ചെയ്യുമ്പോൾ ഈ കാണുന്ന മെയിൻ ഡോർ ഓപ്പൺ ചെയ്ത് ഇങ്ങനെ കയറി വരികയാണെങ്കിൽ നമുക്ക് കാണാൻ പറ്റും ഇവിടെ നല്ലൊരു സിറ്റിംഗ് ആണ്. നല്ലൊരു അടിപൊളി സോഫ വാങ്ങിയിട്ടതാണ്. നമ്മൾ ഫ്ലോറിങ്ങിനെ കുറിച്ചൊന്ന് നോക്കാം. ഫ്ലോറിങ്ങിൽ ചെയ്തിരിക്കുന്നത് 6x4 വലിയ ടൈലുകളാണ്. എന്നാൽ അതിൻ്റെ ജോയിൻറ്റ് വ്യക്തമാകാത്ത രീതിയിലുള്ള അപ്പോക്സിയാണ് കൊടുത്തിരിക്കുന്നത്. സാധാരണ രീതിയിലുള്ള ബ്ലാക്ക് കളർ അപ്പോക്സിയിൽ നിന്ന് വ്യത്യസ്തമായിട്ട് ടൈലിൻ്റെ സെയിം കളറിലേക്ക് ഇത് 3 mm കൊണ്ടുവന്നിരിക്കുകയാണ്. അതുകൊണ്ട് അതിൻ്റെ ഒരു ഭംഗി എടുത്ത് കാണിക്കുന്നുണ്ട്. ഈ ടൈല് കാർവിംഗ് ആണ് കേട്ടോ ഉപയോഗിച്ചിരിക്കുന്നത്. മാറ്റ് ഫിനിഷിൽ കാർവിംഗ് വന്നിരിക്കുകയാണ്. അതുപോലെ സീലിംഗ് സിമ്പിളായിട്ട് കോൺക്രീറ്റിൻ്റെ താഴെ തന്നെ പുട്ടിയിൽ ഫിനിഷ് ചെയ്തിരിക്കുകയാണ്. നമുക്കറിയാം ഇത് റിനോവേറ്റ് വീടാണ്. അപ്പോൾ റിനോവേറ്റ് ചെയ്ത വീടിൻ്റെ ഹൈറ്റ് ലെവലിന് ഒരു പരിധിയുണ്ട്. നമുക്കതിനെ ആ രീതിയിലാണ് കീപ്പ് ചെയ്തിട്ടുള്ളത്. ഈ ഒരു ഹാളിൽ നിന്ന് നോക്കുകയാണെങ്കിൽ മെയിനായിട്ട് വരുന്നത് ഇവിടെ സ്റ്റെയർ ഏരിയ വരുന്നുണ്ട്. ലപ്പോത്ര സ്റ്റെപ്സ് തന്നെയാണ് അവിടെ കൊടുത്തിരിക്കുന്നത്. അതുപോലെ ഗ്ലാസ് വിത്ത് വുഡൻ ഹാൻഡ് റെയിലാണ് ചെയ്തിരിക്കുന്നത്. ഇത് പല രീതിയിൽ നമുക്കിത് ഫിനിഷ് ചെയ്യാം. പക്ഷേ ഇവിടെ ഏറ്റവും ആപ്റ്റാകുന്ന രീതിയിൽ തന്നെയാണ് ഇത് സെറ്റ് ചെയ്തിട്ടുള്ളത്. ഈ ഒരു ഏരിയയിൽ ഒരു സ്റ്റഡി ഏരിയ സെറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. വീട്ടിലൊരു സ്റ്റഡി ഏരിയ എന്തായാലും വേണം. ഇത് ഹാളിൽ തന്നെ ഇതുപോലെ ഭംഗിയിൽ കൊടുത്താലോ, ഈ കാണുന്ന ഒരു ഏരിയ ഒരു കുട്ടിക്ക് അല്ലെങ്കിൽ രണ്ട് കുട്ടികൾക്കും പഠിക്കാവുന്ന രീതിയിൽ, കമ്പ്യൂട്ടർ യൂസ് ചെയ്യാവുന്ന രീതിയിൽ, ബുക്സ് എല്ലാം ഇവിടെ വെക്കാവുന്ന രീതിയിൽ സെറ്റ് ചെയ്തൊരു ഏരിയയാണ്. അതുപോലെ തന്നെ ഈ ഒരു ഹാളിൽ നമുക്കറിയാം ഈ ഒരു സീലിംഗ് കൂടാതെ ഒരു സിമ്പിൾ ഡിസൈൻ ഇതിലേക്ക് കൊണ്ടുവന്നിട്ടുണ്ട്, ഒരു വുഡൻ ഡിസൈൻ. അത് ഈ ഒരു പോർഷനിലാണ് കൊണ്ടുവന്നിരിക്കുന്നത്. ഇവിടെ നോക്കുമ്പോൾ നമുക്ക് ഈ കാണുന്ന ഡോറുണ്ടല്ലോ, ഈ ഡോറിൻ്റെ ഡിസൈനിലും ഉണ്ട് ഒരു മാസ്റ്റർ ടച്ച്, കോവോ ചെയ്ത ഡിസൈൻ ചെയ്ത ഒരു ഡോർ തന്നെയാണ് ഈ കാണുന്നത്. അപ്പോൾ നമ്മൾ നിൽക്കുന്നത് ഹാള് കഴിഞ്ഞു നേരെ ഡൈനിങ് സ്പേസിലേക്ക് വന്നിരിക്കുകയാണ്. ഇവിടെ TV വരാനുള്ള ഒരു ഏരിയ സെറ്റ് ചെയ്തിട്ടുണ്ട്. അതുപോലെ ഒരു വാഷിംഗ് ഏരിയ അടിപൊളിയായിട്ടുള്ള ടൈൽ ഉപയോഗിച്ചാട്ടോ ചെയ്തിട്ടുള്ളത്. ഇതിൻ്റെ ബാക്കിൽ കാണാൻ നിങ്ങൾക്ക് സിംഗിൾ പീസുകളായിട്ട് വാങ്ങാൻ പറ്റുന്ന ടൈലുകളാണ്. അതിനിടയ്ക്ക് അപ്പോക്സി കൊടുത്തിട്ട് സെറ്റ് ചെയ്തിട്ടുണ്ട്. അതുപോലെ ഇവിടെയൊക്കെ നല്ലൊരു യൂണിറ്റ് തന്നെ കൊടുത്തിട്ടുണ്ട്. വലിയ ടൈലുകളാണ് കൊടുത്തത്. 45-ൽ കട്ട് ചെയ്തിട്ടാണ് ഈ ഒരു ഫുൾ ബോഡി ടൈൽ സെറ്റ് ചെയ്തിട്ടുള്ളത്. പിന്നെ അട്രാക്റ്റീവ് ആയിട്ടുള്ളത് ഈ കാണുന്ന മാർബിൾ ടോപ്പോട് കൂടിയ ടേബിളാണ്. നമുക്ക് ഒരുപാട് മോഡലുകൾ പർച്ചേസ് ചെയ്യാൻ പറ്റും. നമ്മളെ ചാനലിൽ ഒരുപാട് വീഡിയോ ഫർണിച്ചറായിട്ട് ബന്ധപ്പെട്ടിട്ടുണ്ട്. നിങ്ങൾക്ക് സെലക്ട് ചെയ്യാവുന്ന ഒരു ഓപ്ഷൻ കൂടിയാണ്. പിന്നെ ഈ ഒരു ഹാളിൽ ഇത് ഡബിൾ ഹൈറ്റിലാണ് കേട്ടോ. ഈ ഡൈനിങ് സ്പേസ് ഉള്ളത് ഡബിൾ ഹൈറ്റിലാണ്. ഈ വോയിഡിൽ നിങ്ങൾക്ക് കാണാൻ പറ്റും ഭംഗിയുള്ള ഒരു ലൈറ്റ്, അടിപൊളിയായിട്ടുള്ള ഒരു ഷാൻഡിലിയർ എന്നേ പറയാം. അതുപോലെ തന്നെ ഈ സർക്കിളിലൂടെ ഉള്ള ലൈറ്റ് വീടിൻ്റെ മൊത്തം ആംബിയൻസ് എടുത്ത് പറയുന്ന രീതിയിലാണ് കാണിക്കുന്നത്. സിറ്റ് ഔട്ടിൽ നിന്ന് കാണുന്ന വിൻഡോ ആട്ടോ ഇവിടെ വലിയ കർട്ടനിൽ നമ്മൾ കവർ ചെയ്തിട്ടുള്ളത്. അതൊക്കെയാണ് ഈ ഒരു ഹാളിലുള്ള ഹൈലൈറ്റ്സ്. നമ്മുടെ വീഡിയോ പല ആൾക്കാരും റെഫറൻസ് ആയിട്ട് ഉപയോഗിക്കാറുണ്ട്. പലരും വിളിച്ച് പറയാറുണ്ട്, മെസ്സേജ് അയക്കാറുണ്ട്. അതിൽ പ്രധാനപ്പെട്ട ബെഡ്റൂമിൻ്റെ ഡിസൈനുകളൊക്കെ കേട്ടോ. ഇനി നമ്മൾ പറയാൻ പോകുന്നത് അടിപൊളിയായിട്ടുള്ളൊരു മാസ്റ്റർ ബെഡ്റൂമാണ്. 4.5 4.5 സൈസുള്ള അടിപൊളി ബെഡ്റൂം. ഇതാ കാണുന്ന ബെഡ്റൂമിൻ്റെ ഡിസൈൻ തന്നെ വെറൈറ്റിയാണ്. ഡിസൈനിൽ മാത്രമല്ല, ഇതിൽ സ്പേസ് പ്ലാനിങ് എന്നുള്ളത് ബെഡ്റൂമിൽ അല്ലെങ്കിൽ ഇൻറ്റീരിയറിൽ വളരെ പ്രധാനപ്പെട്ടതാണ്. നമ്മൾ വീട് ഡിസൈൻ ചെയ്യുമ്പോൾ സെൻറ്ററിൽ ബെഡ് കോട്ട് കൊടുക്കണം എന്നൊക്കെ പറയാമെന്നല്ലാതെ അത് കൊടുത്തു കഴിഞ്ഞ് കുറച്ച് വർഷങ്ങൾക്ക് ശേഷം അല്ലെങ്കിൽ കുറച്ച് സമയത്തിന് ശേഷം നമ്മൾ സ്വാഭാവികമായിട്ടും ചുമരിലേക്ക് ചാരി ഇടുന്ന ഒരു സാഹചര്യം കണ്ടുവരാറുണ്ട്. എന്നാൽ അതിൽ നിന്നൊക്കെ വ്യത്യസ്തമായിട്ട് അതിൻ്റെ ഒരു ആവശ്യം വരില്ല എന്നും കൂടെ കണ്ടിട്ടാണ് ഈ ഒരു ഡിസൈൻ തയ്യാറാക്കിയിട്ടുള്ളത്. കാരണം സെൻട്രലല്ല റൂമിൻ്റെ കുറച്ച് സൈഡിലേക്ക് തന്നെയാണ്, അതിനനുസരിച്ചുള്ള ഒരു ഏരിയ. വോളിൽ തന്നെ സ്റ്റാർട്ട് ചെയ്യാം. വോളിലെ ഒരു കളർ കോമ്പിനേഷന് വേണ്ടിയിട്ട് ഒരു അടിപൊളി ഒലീവ് ഗ്രീൻ കളറാണ് ഇവിടെ സെറ്റ് ചെയ്തിട്ടുള്ളത്. കുറച്ച് ഡാർക്ക് തന്നെയാണ് കേട്ടോ. അതിലേക്ക് വരുന്ന മൈക്ക കളേഴ്സ് എല്ലാം ക്രീം കളറിലേക്ക് കൊണ്ടുവന്നിരിക്കുകയാണ്. ആ ഒലീവിൻ്റെ ടച്ച് അവിടെയൊക്കെ ഉണ്ട്. വൈറ്റ് ഇതിലേക്ക് ഒരു കളർ കോമ്പിനേഷൻ കൊണ്ട് വന്നിട്ടുണ്ട്. ഹെഡ് ബോർഡ് പൂർണ്ണമായി ചെയ്തിട്ടുള്ളത് മൾട്ടിവുഡിൻ്റെ കൂടെ തന്നെ മൈക്ക യൂസ് ചെയ്തിട്ടാണ്, അല്ലാതെ ഒരു ഫാബ്രിക് ഒന്നും അതിൽ വന്നിട്ടില്ല. ഈ സൈഡിലൊരു സാധാരണ ടേബിളുകൾ താഴെ വരുമ്പോൾ ഇതൊരു ഹൈറ്റിൽ തന്നെ കൊടുത്തു. മൾട്ടി പർപ്പസ് ആയിട്ട് യൂസ് ചെയ്യാം, ഓഫീസ് പർപ്പസിനൊക്കെ യൂസ് ചെയ്യാം എന്നുള്ളത് കൊണ്ടാണ്. ബെഡ് കോട്ട് ഇതാ RARൻ്റെ ഒരു അടിപൊളിയായിട്ടുള്ള ബെഡ് കോട്ട് കൊണ്ടുവന്നു. അത് കാൻഡിലീവറിലാട്ടോ വന്നിരിക്കുന്നത്. അതായത് നമുക്ക് ക്ലീൻ ചെയ്യാൻ ഈസിനെസ്സിന് വേണ്ടിയിട്ടാണ് ഇങ്ങനെ ചെയ്യുന്നത്. അകത്തേക്ക് നമുക്ക് ചൂലൊക്കെ എത്തും എന്നുള്ളതാണ് ഹൈലൈറ്റ്. ഇവിടെയാണ് മെയിൻ ആയിട്ടുള്ള ഒരു വിൻഡോ വന്നിരിക്കുന്നത്. സൈഡ് ടേബിൾ പൂർണ്ണമായിട്ട് നീളത്തിൽ തന്നെ ഡബിൾ ഡ്രോവേഴ്സ് കൊടുത്തിട്ട് ചെയ്തു. അതായത് മൾട്ടി പർപ്പസ് ആയിട്ട് യൂസ് ചെയ്യാം. നമുക്കിവിടെ ഇരിക്കാം, അതുപോലെ രണ്ട് പേർക്ക് തന്നെ സുഖമായിട്ട് ഇരിക്കാവുന്ന രീതിയിൽ സെറ്റ് ചെയ്തു. ഇവിടെ ഒരു വലിയ നീഷസ് വരുന്ന രീതിയിലൊരു പോർഷനും ബാക്കി വാർഡ്രോബായിട്ടും ചെയ്തു. വലിയ റൂം എന്ന് പറയുമ്പോൾ 4.5 4.5 മീറ്റർ ഹൈറ്റിലൊക്കെ വരുന്ന റൂമിൽ നമുക്കൊരു വാർഡ്രോബൊക്കെ ചെയ്യാന്ന് പറഞ്ഞാൽ അത്യാവശ്യം വലിപ്പമാണ്. സാധാരണ വാർഡ്രോബിനെ പോലെ ഇവിടെ ഹൈറ്റിൽ എൻഡ് ചെയ്യുന്ന അല്ലെങ്കിൽ ഈ ഒരു ഉയരത്തിൽ അവസാനിക്കുന്ന രീതി ചെയ്ത് കഴിഞ്ഞാൽ അതിനൊരു ഗ്രാൻഡ് ഫീൽ കിട്ടില്ല. അതുകൊണ്ടാണ് ഇവിടെ പൂർണ്ണമായിട്ട് വലിയൊരു ഷെൽഫ് ഡിസൈൻ തന്നെ ചെയ്തിട്ടുള്ളത്. ഇതിൽ ഈ ഒരു പോർഷൻ വാർഡ്രോബിൻ്റെയാണ്. നമുക്ക് സ്ലൈഡിങ് ആയിട്ടുള്ള ഡോറാണ് ഇതിൽ കൊടുത്തിട്ടുള്ളത്. മേലെയും സ്ലൈഡിങ് തന്നെയാണ് സെപ്പറേറ്റ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഈ ഒരു ഭാഗത്തേക്ക് ഡ്രസ്സിങ് ഏരിയ ഉണ്ട്, അതുപോലെ അറ്റാച്ച്ഡ് ടോയ്ലറ്റ് ഉണ്ട്. ഇതൊക്കെ ഈ ഒരു ബെഡ്റൂമിൻ്റെ മറ്റ് കാഴ്ചകളാണ്. മിറർ നല്ലൊരു ഡിസൈൻ തന്നെ ഫ്രെയിം ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഈ ഭാഗത്താണ് അറ്റാച്ച്ഡ് ടോയ്ലറ്റ്. ഇവിടെയും ഹാളിലെ സെയിം ടൈൽ തന്നെയാണ് ഉപയോഗിച്ചിട്ടുള്ളത്. സീലിംഗ് പൂർണ്ണമായിട്ടും പ്ലെയിൻ കളറിൽ തന്നെയാണ് ചെയ്തിട്ടുള്ളത്. ചെറിയ റൂം എന്ന് പറയുമ്പോൾ പല രീതിയിൽ ഡിസൈൻ ചെയ്യാം. ആളുകൾക്ക് കൺഫ്യൂഷനാണ് എന്തൊക്കെ രീതി യൂസ് ചെയ്യുക എന്നുള്ളത്. കുറേ ഇൻറ്റീരിയർ ചെയ്താൽ ചെറിയ റൂം വളരെ ചെറുതായി പോകുമെന്ന്. ഈ കാണുന്ന റൂം കണ്ടില്ലേ, ഏകദേശം 3.5 3.5 സൈസുള്ള ഒരു ബെഡ്റൂമാണ്. അപ്പോൾ അതിനെ ഡിസൈൻ ചെയ്യുമ്പോൾ വാർഡ്രോബിനുള്ള സ്പേസ്, അതുപോലെ ബെഡ് കോട്ടിൻ്റെ സ്പേസ്, ഇതൊക്കെ കൺഫ്യൂഷനാണ്. പക്ഷേ വാർഡ്രോബിന് സാധാരണ കൊടുക്കുന്ന സൈസ് തന്നെ കൊടുത്തിട്ട് തന്നെ ഇവിടെ ചെയ്താൽ കണ്ടില്ലേ, അടിപൊളിയായിട്ടുള്ള ഡിസൈൻ. ഇത് മൈക്കയിലാട്ടോ വൈറ്റ് കളർ കൊണ്ടുവന്നിരിക്കുന്നത്. അതുപോലെ ഈ വുഡൻ ഫ്രെയിമും അത് തന്നെയാണ്. നമ്മൾ നേരത്തെ കണ്ട റൂം പോലെ തന്നെ സ്ലൈഡിങ് ഡോറുകൾ തന്നെയാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. പക്ഷേ ശ്രദ്ധിക്കേണ്ട ഒരു പോർഷൻ ഈ കാണുന്ന സൈഡ് ഡെസ്ക്, അതായത് നമുക്ക് കണ്ടിന്യൂ ചെയ്ത് ഇങ്ങനെ പോയേക്കാണ്. ഈ ഒരു ഐഡിയ തന്നെയാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. ഇവിടെയൊക്കെ ഡ്രോവർ കൊടുത്തു, അതായത് മൾട്ടിപ്പിൾ ഡ്രോവേഴ്സ് ഈ ഒരു പോർഷനിൽ കൊടുത്തു. അതുപോലെ ഡ്രസ്സിങ് ഏരിയയിൽ മറ്റൊരു ഡ്രോവർ കൊടുത്തു. പിന്നെ ഈ ഒരു ഹെഡ് ബോർഡിൻ്റെ ഡിസൈൻ കണ്ടില്ലേ, ഒരു ക്യൂട്ടായിട്ടുള്ള ഡിസൈനാണ് ഇവിടെ വന്നിരിക്കുന്നത്. ഇതെല്ലാം മൈക്കയിൽ തന്നെയാണ് ചെയ്തിട്ടുള്ളത്. ടോപ്പ് വുഡനും ഇത് വൈറ്റും ആണ് ചെയ്തിട്ടുള്ളത്. അത്രയാണ് ഈ ഒരു ഏരിയയിൽ. ഇവിടെ ബെഡ് സൈസ് വരുമ്പോൾ 6-6-ന് പകരം 6-5 കൊടുത്തിട്ടുള്ളത്. കാരണം ചെറിയ റൂമാകുമ്പോൾ ആ രീതിയിൽ സെറ്റ് ചെയ്യണമല്ലോ. ഈ ഒരു ഭാഗത്തേക്ക് വരികയാണെങ്കിൽ വലിയൊരു വിൻഡോ കാണാം. UPVC-യിലാട്ടോ അത് ചെയ്തിട്ടുള്ളത്. UPVC-യിൽ വിൻഡോ കൊടുക്കാനുള്ള കാരണം ഇവിടെ നിന്നുള്ള വ്യൂ, അത് മാത്രമല്ല ഫ്രണ്ടിൽ വരുന്ന ഒരു പോർഷൻ, നമ്മൾ നേരത്തെ എക്സ്റ്റീരിയറിൽ പരിചയപ്പെടുത്തിയ ഒരു പോർഷനാണ് ആ റെക്റ്റാങ്കിൾ ആയിട്ടുള്ള ഡിസൈനിൽ ബ്ലാക്ക് പൈപ്പ് ഡിസൈൻ, അത് ഇവിടെ നിന്നാട്ടോ കാണുക. അതുപോലെ തന്നെ സീലിങ്ങിലോ ഫ്ലോറിങ്ങിലോ എക്സ്ട്രാ ഡിസൈൻ കാര്യങ്ങളൊന്നുമില്ല. ഹാളിൽ വന്ന സെയിം പാറ്റേൺ തന്നെയാണ് വന്നിരിക്കുന്നത്. ചെറിയ റൂമുകളാവുമ്പോൾ ഇങ്ങനെ ഒരുപാട് കാര്യങ്ങൾ ശ്രദ്ധിക്കണം. ഒരു വീടിന് കിച്ചൺ എന്നത് വളരെ പ്രധാനപ്പെട്ടതാണല്ലോ. ഇന്നത്തെ കാലത്ത് മോഡുലാർ കിച്ചൺ, സെപ്പറേറ്റ് കിച്ചൺ, പിന്നെ work area kitchen, outdoor kitchen, അങ്ങനെ വ്യത്യസ്തങ്ങളായിട്ടുള്ള കിച്ചൺ ഏരിയ ഉണ്ട്. നമ്മൾ സാധാരണ പരിചയപ്പെടുത്തുന്ന രീതിയിലല്ല, ഒന്ന് വ്യത്യസ്തമായിട്ട് പറയുകയാണ്. കിച്ചണിലെ ഏറ്റവും പുറമേയുള്ള ഭാഗമാണ് നമ്മളിപ്പോൾ നിൽക്കുന്നത്. ഷീറ്റിട്ട് കവർ ചെയ്തിട്ടുള്ള ഒരു ഏരിയ എന്ന് പറയാം.
സാധാരണ ഏതൊരു വീട്ടുകാർക്കും ഉണ്ടാവും ഇതുപോലെ ഒരു പ്രൈവറ്റ് ഏരിയ. നമുക്ക് ഈ ഒരു ഏരിയ പരിചയപ്പെടുത്താനുള്ള കാരണം ഇങ്ങനെ ഏരിയ ചെയ്യുമ്പോൾ അത് എത്രത്തോളം ഭംഗിയിൽ ചെയ്യുക എന്നുള്ളതാണ്. ഇപ്പോൾ ഇവിടെ ഒരു വാഷിംഗ് ഏരിയ എന്നുള്ളത് നമ്മൾ ഔട്ട് സൈഡിലാണുള്ളത്. ഈ ഒരു ഏരിയയിൽ വാഷിംഗ് മെഷീൻ വെച്ചിട്ടുണ്ട്. അതുപോലെ ഈ ഏരിയ പൂർണ്ണമായിട്ടും ടൈൽ വെച്ച് കവർ ചെയ്തിട്ടുണ്ട്. വലത്തെ ഭാഗത്തേക്ക് വരികയാണെങ്കിൽ പലർക്കും ഉണ്ടാകുന്ന ഒരു കോംപ്ലിക്കേഷനാണ് നമുക്ക് വാഷിംഗ് ഏരിയ, വാഷിംഗ് മെഷീൻ അല്ലാത്ത ഡ്രസ്സുകളൊക്കെ അലക്കാൻ പറ്റുന്ന ഒരു ഏരിയ. സ്ഥലമുണ്ടെങ്കിൽ ഇതുപോലെ ഏരിയ ഉണ്ടാവണം, അതിനൊരു പ്രൈവസി വേണം. എന്നാൽ എയർ വെന്റിലേഷൻ കാര്യങ്ങളൊക്കെ ഉള്ള രീതിയിലാണ് ഇവിടെ ഇതാ ഈ കല്ല് മനോഹരമായിട്ട് സെറ്റ് ചെയ്തിട്ടുള്ളത്. ഈ ഒരു ഭാഗത്ത് വിറക് പുരയുണ്ട്, ഒരു എക്സ്ട്രാ ടോയ്ലറ്റ് കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇങ്ങനെയാണ് ഒരു പുതിയ വീട് നിങ്ങൾ ഉണ്ടാക്കി സെറ്റ് ചെയ്യുകയാണെങ്കിൽ സെറ്റ് ചെയ്യേണ്ടത്. ഇനി നമ്മൾ പറയാൻ പോകുന്നത് വർക്ക് ഏരിയ കിച്ചൺ. സാധാരണ കിച്ചൺ അല്ല, work area kitchen. Work area കിച്ചണിൽ ഇവിടെ ചെയ്തിരിക്കുന്നത് SCPയിലാട്ടോ. SCP plus അലൂമിനിയത്തിലാണ് ഡിസൈൻ ചെയ്തിരിക്കുന്നത്. ഗ്രേ വൈറ്റ് കോമ്പിനേഷനിലാണ് ചെയ്തിട്ടുള്ളത്. നല്ല ടോപ്പ് കൊടുത്തിട്ടുണ്ട്, ഗ്രാനൈറ്റിലാണ് ചെയ്തിട്ടുള്ളത്. അതുപോലെ ഈ ഒരു ഭാഗത്ത് വിറകടുപ്പ്, അത് വിറകടുപ്പ് ഇഷ്ടപ്പെടുന്ന ആളുകൾക്ക് വേണ്ടിയിട്ട് അത് ഇവിടെയും സെറ്റ് ചെയ്തിട്ടുണ്ട്. പിന്നെ ഇതിൻ്റെ ഒരു കമ്മ്യൂണിക്കേഷൻ, എപ്പോഴും വർക്ക് ഏരിയയും കിച്ചണുമായിട്ടൊരു കമ്മ്യൂണിക്കേഷൻ വേണം, അല്ലെങ്കിൽ ഡൈനിങ് സ്പേസ് ആയിട്ടൊരു കമ്മ്യൂണിക്കേഷൻ വേണം. അതിനുള്ളൊരു സ്പേസ് ഇവിടെ കൊടുത്തിട്ടുണ്ട്. അതാണ് ഈ കാണുന്ന ബ്ലാക്ക് ഗ്രാനൈറ്റിൽ കൊടുത്തിട്ടുള്ളത്. ഇത് നമ്മൾ കിച്ചണിന് നേരെ വുഡൻ ടൈലിട്ട കിച്ചണിന് നേരെ ഇങ്ങോട്ട് എൻട്രി ചെയ്യുകയാണെങ്കിൽ ഇവിടെ വർക്ക് ഏരിയയിൽ ഒരു സ്റ്റോർ റൂം വേണമല്ലോ, സ്റ്റോർ റൂം ഇവിടെ വന്നിട്ടുണ്ട്. അതുപോലെ ഈ ഒരു ഏരിയ നമുക്ക് കിച്ചൺ എന്നുള്ള പേരിൽ നമ്മളിപ്പോൾ ഷോ കിച്ചണുകളാണല്ലോ, അതിൻ്റെ ഭാഗമായിട്ട് ചെയ്തിരിക്കുന്നതാണ്. ഫുൾ ബോഡി ടൈലിലാണ് ചെയ്തിട്ടുള്ളത്. അതുപോലെ തന്നെ ഇവിടെയൊക്കെ പ്ലൈവുഡിൽ വരുന്ന വിത്ത് ആക്സസറീസോട് കൂടിയ കിച്ചണുകളാണ് സെറ്റ് ചെയ്തിട്ടുള്ളത്. അതിന് വേണ്ട കാര്യങ്ങളെല്ലാം സെറ്റ് ചെയ്തുകൊണ്ട് മനോഹരമായിട്ട് ഡിസൈൻ ചെയ്തിട്ട് കിച്ചൺ. കൂടുതൽ കാര്യങ്ങളൊന്നുമില്ല, ബ്രേക്ക്ഫാസ്റ്റ് ടേബിൾ കാര്യങ്ങളൊക്കെ ഇവിടെ സെറ്റ് ചെയ്തിട്ടുണ്ട്. അതുപോലെ ബ്രേക്ക്ഫാസ്റ്റ് ഇങ്ങോട്ട് കൊണ്ടുവരാനുള്ള സൗകര്യം ചെയ്തിട്ടുണ്ട്. ഇവിടെ ഒരു സിങ്ക് സെറ്റ് ചെയ്തിട്ടുണ്ട്. കാണുന്ന ടൈല് മൊറോക്കൻ പാറ്റേണുള്ള ടൈല് കൊണ്ട് ഈ ഒരു വാള് ഹൈലൈറ്റ് ചെയ്തിട്ടുണ്ട്. അത്രയും കാര്യങ്ങളെ ഇവിടെ ചെയ്തിട്ടുള്ളൂ. നമുക്കറിയാം വീട്ടിലെ വീട്ടുകാരുടെ എണ്ണത്തിനനുസരിച്ച് നമ്മൾ കിച്ചണുകൾ യൂസ് ചെയ്യുക. അപ്പോൾ നമ്മൾ യൂസ് ചെയ്യാത്തൊരു കിച്ചൺ കൂടുതൽ ഡീറ്റെയിലുകൾ ചെയ്തിട്ട് കാര്യമില്ല. ബാക്കി കാര്യങ്ങളെല്ലാം കുക്കിംഗ് കാര്യങ്ങളൊക്കെ മറ്റു കിച്ചണുകളാണ് നടക്കുന്നത്. നമ്മൾ നിൽക്കുന്നത് ലാൻഡിങ്ങിലാട്ടോ. സ്റ്റെയർ കയറി മേലെ ലാൻഡിങ്ങിൽ എത്തിയിരിക്കുകയാണ്. ലാൻഡിങ്ങിലെ അട്രാക്റ്റീവ് ഒരു സ്പേസ് ഫീൽ ചെയ്യും. അതുപോലെ തന്നെ ഇവിടെ കാണുന്ന ഈ ഡോർ കണ്ടില്ലേ, ഇത് പുറത്തേക്കുള്ള മുമ്പുണ്ടായിരുന്ന ടെറസ്, അതായത് മുമ്പ് വീടുണ്ടായിരുന്ന ഹൈറ്റ് ഈ ഹൈറ്റാണ്. അതാണ് ഈ കാണുന്ന ഡോർ. ഇതിലേക്ക് നമുക്ക് പുറത്ത് പോയാൽ ടെറസ് കിട്ടും. ഇനി സ്റ്റെപ്പ് കയറി വരികയാണെങ്കിൽ നമുക്കിവിടെ കയ്യെത്തും ദൂരത്ത് അടിപൊളിയായിട്ടുള്ള ലൈറ്റുകൾ കൊടുത്തിട്ടുണ്ട്. ഇതുപോലുള്ള വലിയ ലൈറ്റുകൾ ഒരുപാട് ഇന്ന് മാർക്കറ്റിൽ ഇറങ്ങുന്നുണ്ട്. അടിപൊളി മോഡലുകൾ നമ്മളെ ചാനലിൽ പരിചയപ്പെടുത്തിയിട്ടുണ്ട് കേട്ടോ. ഈ ഒരു ഏരിയ അട്രാക്റ്റീവ് ആക്കുന്നത് ഈ കാണുന്ന ജാളി ഡിസൈനാണ്. വെറുതെയുള്ള ഒരു ഡിസൈൻ മാത്രമല്ല, മാക്സിമം വെന്റിലേഷന് വേണ്ടിയിട്ട് കാറ്റ് പുറത്തുനിന്ന് ഈ ഒരു ഹാളിലേക്ക് അല്ലെങ്കിൽ ഈ ഒരു വീട്ടിലേക്ക് ഒരു ബ്രീത്ത്, ഈ വീടിൻ്റെ ഒരു ബ്രീത്തിങ് ഏരിയ കൂടിയാണ് ഈ കാണുന്ന ജാളികൾ നമ്മളിങ്ങനെ ഹാൻഡ് റെയിലൂടെ, വുഡൻ ഹാൻഡ് റെയിലാണ്, തേക്ക് വുഡിലാണ് ഫിനിഷ് ചെയ്ത് ഗ്ലാസ്സൊക്കെ തൊട്ട് ഇങ്ങോട്ട് വരികയാണെങ്കിൽ ഇതൊരു വലിയ ഹോളായിട്ട് നമുക്ക് ഫീൽ ചെയ്യും. ഇവിടെ 4-2 ടൈലുകളാണ് കൊടുത്തത്. ബ്ലാക്ക് അപ്പോക്സി കൊടുത്തിട്ടുണ്ട്. അതുപോലെ ലപ്പോത്ര എഡ്ജിൽ കൊടുത്തു. ഇവിടെയും ഇതേ ഹാൻഡ് റെയിൽ കാണാം. മനോഹരമായിട്ടുള്ള ഒരു ഏരിയ ആണ്. കുറച്ച് ഫോട്ടോഷൂട്ടിനൊക്കെ പറ്റുന്ന ഒരു ഏരിയ ആണ് കേട്ടോ. ഏറ്റവും അട്രാക്റ്റീവ് ആവുന്ന ഇവിടുത്തെ ഷാൻഡിലിയറാണ്. ഒരു ബൾബിൻ്റെ ഡിസൈൻ വരുന്ന രീതിയിലുള്ള ഷാൻഡിലിയറാണ് കൊടുത്തിട്ടുള്ളത്. അതുപോലെ ആ വലിയ എക്സ്റ്റീരിയർ എന്നുള്ള ആ വലിയ റൗണ്ട് ഉണ്ടല്ലോ, അതിലൂടെയുള്ള കാഴ്ചകൾ നമുക്ക് ഇവിടുന്ന് കാണാൻ പറ്റും. വീട്ടിലേക്ക് ഒരാൾ ഗേറ്റിൽ നിന്ന് വരുന്നത് മുതൽ നമുക്ക് അവിടെ നിന്ന് കാണാൻ പറ്റുന്ന ഒരു ഐഡിയ ആണ് ഈ സർക്കിൾ. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ വീട്ടിലേക്ക് മാക്സിമം വെളിച്ചം തരുന്നത് പോലെ തന്നെയാണ് മാക്സിമം കാഴ്ചകൾ പുറത്തേക്കുള്ളത് കാണുന്ന ഒരു ഏരിയയാണ്. അതുകൊണ്ട് ഈ ഒരു വീടിൻ്റെ മെയിനായിട്ടുള്ളൊരു ഏരിയ ആയിട്ട് പറയാം. ഈ കാണുന്ന വലിയ ഹാളിൽ നിന്ന് നമ്മൾ നോക്കുകയാണെങ്കിൽ ഇവിടെ 2 റൂമുകളുണ്ട്. ഈ വീടിന് മൊത്തം 5 റൂമാട്ടോ. അതിൽ ഈ 2 റൂം ഇപ്പോൾ ഡിസൈനൊന്നും ചെയ്തിട്ടില്ല, തൽക്കാലം ഫ്രീ ആയിട്ട് കിടക്കുകയാണ്. പക്ഷേ മൂന്നാമത്തെ റൂം ഇവിടെ വന്നിരിക്കുകയാണ്. ഇതാണ് ഈ വീടിൻ്റെ ഫസ്റ്റ് ഫ്ലോറിലെ അടിപൊളിയായിട്ടുള്ളൊരു റൂം. ഇതും ഡിസൈൻ ചെയ്തിരിക്കുന്നത് കോവോയുടെ ടീം തന്നെ കേട്ടോ. മനോഹരമായിട്ടുള്ള ഈ റൂമിനെ കുറിച്ച് എടുത്ത് പറയുകയാണെങ്കിൽ ഈ ഒരു ഭാഗമാണ് ഇതിൻ്റെ ഹൈലൈറ്റ് ആയിട്ട് വരുന്നത്. ബെഡ് കോട്ടിലേക്ക് പോകാതെ നേരെ ഇങ്ങോട്ട് വരാം, കാരണം ഇത് ഡ്രസ്സിങ് ഏരിയയാണ്. ഒരു സ്റ്റെപ്പ് അപ്പാണ് ഇത് ഡിസൈൻ ചെയ്തിട്ടുള്ളത്. ഇത് ഈ ഒരു വീടിൻ്റെ എക്സിസ്റ്റിംഗ് ഡിസൈൻ, അതായത് മുമ്പുണ്ടായിരുന്ന ഡിസൈനിൽ റിനോവേഷൻ വർക്ക് ആകുമ്പോൾ ഇതുപോലുള്ള ഏരിയകളൊക്കെ വരും. അതിനെ എത്ര മനോഹരമായിട്ട് യൂട്ടിലൈസ് ചെയ്തു എന്നുള്ളതാണ്. ഇവിടെയാണ് വാർഡ്രോബ് വന്നിരിക്കുന്നത്, അതുപോലെ ഡ്രസ്സിങ് ഏരിയ വന്നിരിക്കുന്നത്, അറ്റാച്ച്ഡ് ടോയ്ലറ്റ് ഉണ്ട്. പക്ഷേ ഫസ്റ്റ് ഫ്ലോറിൽ വന്നപ്പോൾ കുറച്ച് എക്സ്ട്രാ സീലിംഗ് വർക്കൊക്കെ കൊണ്ടുവന്നിട്ടോ. അതുപോലെ ഇവിടെ ഹെഡ് ബോർഡ് ഡിസൈൻ നമ്മൾ ഗ്രൗണ്ടിൽ കണ്ടതിന് ഒന്നും കൂടെ ഒരു അട്രാക്റ്റീവ് ആയിട്ടുള്ള ഡിസൈൻ ഇവിടെ കൊണ്ടുവന്നിരിക്കുകയാണ്. വൈറ്റ് മൈക്ക പ്ലസ് വുഡൻ മൈക്കയാണ് ഇതിൽ മിക്സ് ചെയ്തിട്ടുള്ളത്. RARൻ്റെ ഒരു ബെഡാണ് കൊടുത്തിരിക്കുന്നത്. നേരത്തെ പറഞ്ഞ പോലെ വലിയൊരു റൂം തന്നെയാണിത്. ഇതിലെ മറ്റൊരു ഏരിയ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ കാണുന്ന സ്റ്റഡി ഏരിയ ആണ്. സ്റ്റഡി ഏരിയയിൽ വൈറ്റ് ആൻഡ് വുഡൻ തീം തന്നെയാണ് കൊണ്ടുവന്നിരിക്കുന്നത്. ഈ ഒരു പോർഷനിൽ നമുക്ക് കമ്പ്യൂട്ടറൊക്കെ യൂസ് ചെയ്യാൻ പറ്റും. അതുപോലെ വലിയൊരു റോമൻ ബ്ലൈൻഡ്സ് ഇവിടെയും കൊടുത്തിട്ടുണ്ട്. അതാണ് ഫസ്റ്റ് ഫ്ലോറിലെ ഈ ഒരു ബെഡ്റൂം. കളർ കോമ്പിനേഷൻ നോക്കുകയാണെങ്കിൽ നമ്മൾ ഗ്രൗണ്ടിലെ സെയിം കളർ കോമ്പിനേഷനിലേക്ക് കൊണ്ടുവന്നിട്ടുണ്ട്. നമ്മൾ കോവയുടെ ഓരോ പ്രൊജക്റ്റ് പരിചയപ്പെടുത്തുമ്പോഴും ഡോർ ഡിസൈനുകൾക്ക് വളരെ പ്രാധാന്യം കാണാറുണ്ട്. ഡോറും വിൻഡോയും എല്ലാം അതിലൊക്കെ നമ്മൾ കാണുന്നതാണ് ഈ ഡാർക്ക് വുഡ് ഷെയ്ഡ്. നല്ലൊരു ഷെയ്ഡായിട്ട് തന്നെ വരുന്നുണ്ട് ഈ ഒരു ഡിസൈൻ. ഫസ്റ്റ് ഫ്ലോർ എന്നുള്ള ഒരു ബാൽക്കണി ആയിട്ടാണ് നമ്മളിപ്പോൾ കാണുന്നത്. വീടിൻ്റെ മെയിൻ സെൻറ്ററിൽ വരുന്ന ഒരു പോർഷനാണ്. ഇതിൽ ഈ ഒരു സ്പേസ് നമുക്കറിയാം വീട് റോഡിൻ്റെ സൈഡിലാണ്, പ്രൈവസിയുള്ള ഒരു ഏരിയ ആണ്. ബിൽഡിംഗ് ഒക്കെ വരുന്നതുകൊണ്ട് നമുക്കതൊരു നല്ല രീതിയിൽ യൂട്ടിലൈസ് ചെയ്യാൻ പറ്റും. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഡോറിൻ്റെ ഡിസൈൻ, വിൻഡോയുടെ ഡിസൈനൊക്കെ മനോഹരമായിട്ട് തന്നെ ഇവിടെ ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഇതിൽ ഇറങ്ങി നമുക്ക് പുറത്തേക്ക് പാസ് ചെയ്യാനും അതുപോലെ ഇങ്ങോട്ടൊക്കെ ഒന്ന് ഫ്രീ ആവാനും പറ്റുന്ന ഒരു ഏരിയ ആണ് ഫസ്റ്റ് ഫ്ലോറിൽ നമ്മൾ കാണുന്നത്. നമ്മളിപ്പോൾ ഉള്ളത് ഈ വീടിൻ്റെ ഒരു സ്പെഷ്യലായിട്ടുള്ള ഒരു പാർട്ടിലാണ്. ഏറ്റവും നമ്മൾ അവസാനം പറയാനുള്ളത്, നമ്മൾ സ്റ്റാർട്ട് ചെയ്ത പോലെ ഈ സർക്കിൾ ആൻഡ് റെക്റ്റാങ്കിൾ വരുന്ന ഏരിയ, ഇതൊരു ചെറിയ കോറിഡോറാണ്, അല്ലെങ്കിൽ ഒരു ബാൽക്കണി പോലൊക്കെ നിൽക്കും, എലിവേറ്റഡ് ഏരിയ ആണല്ലോ. ഇവിടെ നിന്ന് മെയിൻ ഹാളിൽ നിന്നുള്ള പാസേജ് ആണെങ്കിൽ ഇവിടെ ഒരു അടിപൊളിയായിട്ടുള്ള Sliding UPVC window കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ നമ്മൾ ചെറിയ ബെഡ്റൂം എന്ന് പറഞ്ഞതല്ലോ, അവിടുന്ന് വരുന്ന ഒരു എൻട്രിയാണ് ഈ ഒരു ഭാഗത്ത് വരുന്നത്. ഇതും UPVCയിലാണ് ചെയ്തിട്ടുള്ളത്. UPVC ചെയ്യുമ്പോൾ പ്രൊട്ടക്ഷനും കൂടെ വേണ്ടിയിട്ടാണ് ഈ ഒരു ഡിസൈൻ ഇവിടെ. അതൊരു ഡിസൈൻ മാത്രമല്ല, ഒരു സേഫ്റ്റി കൂടിയാണ് ഇതുകൊണ്ട് ഉദ്ദേശിച്ചിരിക്കുന്നത്. നമ്മളൊരു വീട് ഡിസൈൻ ചെയ്യുമ്പോൾ അതിൽ വെറും ഡിസൈൻ ആവരുത്, അത് മൾട്ടി പർപ്പസ് ആയിട്ട് യൂട്ടിലൈസ് ചെയ്യുക എന്നുള്ളതാവണം. വീടിൻ്റെ ഡിസൈനുകളൊക്കെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് കാണും. ഇതുപോലുള്ള ഒരുപാട് ഐഡിയാസ് നമ്മുടെ പേജിലും ചാനലിലും ഉണ്ട്. വീഡിയോകൾ ഇഷ്ടപ്പെടുന്നെങ്കിൽ ലൈക്ക് ചെയ്യണം, മറ്റുള്ളവർക്ക് ഷെയർ ചെയ്യാനും ശ്രമിക്കുക. പിന്നെ സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യം അതും കൂടെ ഒന്ന് പരിഗണിക്കണേ.
ഈ വീടിൻ്റെ റിനോവേഷൻ ബഡ്ജറ്റ് എന്ന് പറഞ്ഞാൽ നമുക്കറിയാം, ആൾറെഡി ഉള്ള വീടിനെ അഡീഷണൽ ആഡ് ചെയ്ത പോർഷൻ ഉണ്ടാവും, കുറേ ഡെമോളിഷൻ ഉണ്ടാവും. ഇങ്ങനെ വരുമ്പോൾ ബഡ്ജറ്റ് കണക്കാക്കുക എന്നുള്ളത് വളരെ കോംപ്ലിക്കേഷൻ ആണ്. എന്നിരുന്നാലും 60 ലക്ഷം മുതൽ 70 ലക്ഷത്തിനകത്താണ് ഈ ഒരു വീടിൻ്റെ ബഡ്ജറ്റ് വരുന്നത്.
മറ്റു വീഡിയോകളായിട്ട് ഇനിയും കാണാം. Okay friends, bye.